എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. പൊതുവിൽ ഈ പൂരം നക്ഷത്രക്കാർ ലേശം ഗൗരവക്കാരൊക്കെ ആയിട്ട് നമുക്ക് തോന്നും അല്ലേ? ലേശം ഗൗരവക്കാരായിരിക്കും, നല്ല സ്നേഹമുള്ളവരായിരിക്കും, ആത്മാർത്ഥതയുള്ളവരായിരിക്കും, കഠിന അധ്വാനികളായിരിക്കും, മുഖം നോക്കാതെ ആരോടും എന്ത് വിളിച്ചു പറയുന്നവരായിരിക്കും, ആരുടെയും ഇഷ്ടം നോക്കി സംസാരിക്കുന്നവരല്ല, ഇഷ്ടം നോക്കി നിൽക്കുന്നവരുമല്ല. പറയാനുള്ളത് എന്നാ പിടിച്ചോ, വെട്ടി തുറന്നങ്ങോട്ട് പറയുക. പിന്നീടുള്ള വരുന്ന വരുമരായികളൊന്നും ഇവരങ്ങനെ ചിന്തിക്കാറൊന്നും ഇല്ല കേട്ടോ. അതല്ലെങ്കിൽ അന്നേരം ആ അതപ്പം നമുക്ക് നോക്കാം എന്നൊക്കെയുള്ള ഒരു മനോഭാവമുള്ളവരായിരിക്കും. പൊതുവിൽ നല്ല ധൈര്യശാലികളായിരിക്കും. എല്ലാവരോടും വളരെ സ്നേഹത്തോടും വിനയത്തോടും വിവേകത്തോടും പെരുമാറുന്നവരായിരിക്കും. ആദർശശാലികളായിരിക്കും. പ്രത്യേകമായ നിഷ്ഠകളൊക്കെ കൊണ്ടു നടക്കുന്നവരായിരിക്കും. സ്നേഹം തോന്നുന്നവരോട് ഒരു പ്രത്യേക അടുപ്പമുള്ളവരായിരിക്കും. ഇവർക്കൊരു പക്ഷേ ഏറ്റവും അടുപ്പം ഇവരുടെ മാതാവിനോട് അല്ലെ മാതൃതുല്യരായവരോടൊക്കെ ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ. എല്ലാവർക്കുമല്ല, ഭൂരിപക്ഷം ആൾക്കാർക്കും. അതുപോലെ സ്വന്തം ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് പെരുമാറുമ്പോൾ മറ്റാരുടെയും ഇഷ്ടങ്ങൾ അവരവിടെ നോക്കാറുമില്ല. മനസ്സിൽ എന്തെങ്കിലും ഒന്ന് നേടണമെന്നാഗ്രഹിച്ചാൽ അത് നേടിയെടുക്കാൻ വേണ്ടി ഏതറ്റം വരെ പോവാനും ഇവർക്ക് മടിയൊന്നുമില്ല കേട്ടോ. അതിനുവേണ്ടി അങ്ങ് ശ്രമിക്കാൻ ഇവർക്ക് ഒരു മനപ്രയാസവും ഉള്ളവരുമല്ല. എന്ത് കാര്യങ്ങൾക്കും അത്യധ്വാനം ചെയ്യാൻ അല്ലെങ്കിൽ ആരോടും വളരെ അകമഴിഞ്ഞ് സംസാരിക്കുന്നതിന് ഒന്നും ഇവർക്ക് മടിയില്ല. കയ്യിലുണ്ടെങ്കിലോ കഴിക്കാനിരിക്കുന്ന ഭക്ഷണമേ ഉള്ളൂ, വേറൊന്നും ഇല്ലെങ്കിലോ ആ ഉള്ളതും കൂടി എടുത്തൊരാൾക്ക് കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് കുറ്റവും കുറവും ഒക്കെ കേട്ട് സമാധാനപ്പെട്ടിരിക്കേണ്ടി വരുന്ന പല സമയങ്ങളിലും ഇവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു ഉപകാരം ചെയ്യുന്നവരിൽ നിന്ന് തന്നെ ഉപദ്രവം ഉണ്ടാവുകയും അവരിൽ നിന്ന് തന്നെ പണി മേടിച്ച് കെട്ടി അനങ്ങാതിരിക്കേണ്ട വരുന്ന സിറ്റുവേഷനും ഇവരിൽ പലർക്കും ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. ചിലരുണ്ട് ഇവരുടെ ഒപ്പം നിന്നുകൊണ്ട് ഇവരോട് സൂത്രത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ശത്രുപക്ഷത്ത് എത്തിക്കുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവരെ ചിലപ്പോൾ ഇവർക്ക് മനസ്സിലാവാഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല, എവിടം വരെ പോകുമെന്ന് കാണാം എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുന്നവരുമുണ്ടാവാം. കാരണം വളരെ കൗശല ബുദ്ധിയുള്ളവരും ബുദ്ധി കൂർമ്മതയുള്ളവരും നല്ല ജ്ഞാനികളും വിദ്യാഭ്യാസത്തിൽ കഴിഞ്ഞ ജ്ഞാനമുള്ളവരും ആത്മീയമായ ഉന്നതിയിൽ എത്തി നിൽക്കുന്നവരുമായിരിക്കും പൂരം നക്ഷത്രക്കാരിൽ ഏറിയ പങ്ക്. അതല്ലാതെ ഇച്ചിരി എന്തെങ്കിലും ഒരു കൂട്ട്, എന്താ പറയുക, നമ്മൾ പറയില്ലേ കള്ളുകൂടി, ഇങ്ങനെയുള്ളതായ എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലും ഇവർ നല്ല എന്താ പറയുക, ഒരു ഇത് ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ രണ്ട് രീതിയിൽ പോകുന്നവരും ഉണ്ടാവാം അല്ലേ? ഓ ചിലർ നമ്മൾ പറയില്ലേ, പൂരം രണ്ടുണ്ട്, ഒന്ന് നല്ലതും ഒന്ന് ചീത്താന്ന്. പൊടിപൂരവും ഇടിപൂരവും എന്നൊക്കെ പറയുന്ന പോലെ ഒന്ന് നല്ലതാണ്, ഒന്ന് മോശമാണ്. മോശമായാൽ ഇവരോളം വരില്ല മറ്റൊന്ന്, നല്ലതാണെങ്കിലോ അതും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ അധികാര സ്ഥാനങ്ങളൊക്കെ അലങ്കരിക്കുന്നവരെ അതിൻ്റേതായ ആ ഒരു പവറിൽ തന്നെ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ ഇവർക്ക് നല്ല സാമർഥ്യമുണ്ടാവാറുണ്ട്. ഇനി അധികാര സ്ഥാനങ്ങൾ കിട്ടിയില്ല എങ്കിലും ഒരു ഗ്രാമത്തിൻ്റെയോ ഒരു സ്ഥാപനത്തിൻ്റെയോ അല്ലെ ഒരു നേതൃനിരയുടെ നിരയുടെ തന്നെ തലപ്പത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ നടത്തിയെടുക്കാനും നേടിയെടുക്കാനും മറ്റുള്ളവരോട് സംസാരിച്ച് വാങ്ങേണ്ടത് ചോദിച്ച് വാങ്ങിയെടുക്കാനും ഒരു ഗ്രാമത്തിനായാലും നാടിനായാലും ഇവർക്കൊരു പ്രത്യേക വൈഭവമുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെയൊക്കെ തലപ്പത്ത് എത്തിച്ചേരാൻ ഇവരിൽ പലരും സമർത്ഥരാണ്. അതുപോലെ ബിസിനസ് രംഗത്തൊക്കെ ഇവർ നല്ല രീതിയിൽ ശോഭിക്കുന്നവരാണ്. ആത്മാർത്ഥത കൊണ്ട് കൂടിപ്പോയിട്ട് പണി വാങ്ങി ഇരി പണി വാങ്ങി ഇരിക്കുന്നവരും ഇവരിൽ കാണും കേട്ടോ. അതുപോലെ നല്ല കലാവാസനയുള്ളവരായിരിക്കും, ഗ്രന്ഥപാരായണത്തിലൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. നല്ല നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കുന്നതിനോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊക്കെ ഒരു പുസ്തകം രചിക്കുന്നതിനൊക്കെ ഇവരിൽ പലരും മുതിരാറുണ്ട് കേട്ടോ. അതുപോലെ സത്യസന്ധത, സദാചാരനിഷ്ഠ, ആരോടെങ്കിലും എന്തെങ്കിലും വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറുക, ഇതൊക്കെ ഇവരുടെ നല്ല ശീലങ്ങളിൽപ്പെട്ടത് തന്നെയാണ്. ഈ പൂര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളോ പാചക കലകളിലൊക്കെ നിപുണതയുള്ളവരും കുടുംബ ഭരണത്തിൽ പ്രത്യേകമായ ഒരു കഴിവുള്ളവരും ആരെയും ആകർഷിക്കുന്ന രീതിയിൽ ഒരു കുടുംബം ഐക്യത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പ്രാപ്തരുമാണ്. പക്ഷേ അത് ഈ പറഞ്ഞ കണക്കാണ്, ഇവരിൽ എത്ര പേരതിന് ശ്രമിക്കും എന്നുള്ളതാണ് പ്രശ്നം. അതല്ല എങ്കിൽ വളരെ നല്ല സ്ത്രീകൾക്ക് വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് പൂരം. പിന്നെ അത് സ്ത്രീകളാണെങ്കിലും ആരോടും മുഖം നോക്കത്തൊന്നുമില്ല, പറയാനുള്ളതെല്ലാം അങ്ങ് പറയും. പിന്നീട് വരുന്ന വിഷമങ്ങളൊക്കെ പിന്നീട് അനുഭവിക്കാമെന്നുള്ള രീതിയിലായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമൊക്കെ ആണെങ്കിൽ തന്നെയും ചിലർക്ക് അതിൽ നിന്നൊരുപാട് വിഷമതകൾ അല്ലെങ്കിൽ സങ്കടങ്ങളൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അതൊരു പക്ഷെ പങ്കാളിയുടെ എന്തെങ്കിലും അനാരോഗ്യം നിമിത്തമോ അല്ലെങ്കിൽ ആൾ സ്ഥലത്തില്ലാത്തത് കൊണ്ടോ ചിലപ്പോൾ ജോലി സ്ഥലത്ത് അങ്ങനെയൊക്കെ ആയതുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ ആകാം. ചിലർക്ക് അതൊരു വല്ലാത്ത വൻ പരാജയമായും മാറാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഉദ്ദേശിച്ച വിവാഹമൊക്കെ നടക്കാതെ വരിക, അതിൽ മാനസികമായിട്ട് ഒരുപാട് ക്ലേശം അനുഭവിക്കേണ്ടി വരികയൊക്കെ ഈ നക്ഷത്രത്തിൽ പിറന്ന ചിലർക്കെങ്കിലും കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ വളരെ നല്ല നക്ഷത്രങ്ങളും വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണെങ്കിൽ പോലും ഒരു വ്യക്തി എന്നുള്ള തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുക, കുടുംബ കാരണം ബാക്കി കുടുംബാംഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായിരിക്കും, നമ്മളതിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുക. അതല്ലെങ്കിൽ ഒരു സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിൽ ഒരു സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് പിരിമുറുക്കങ്ങൾ, സമ്മർദ്ദങ്ങളൊക്കെ അനുഭവിക്കേണ്ട വരിക. എത്ര ഗുണം ചെയ്താലും അത് മറ്റുള്ളവരുടെ കണ്ണിൽ നമ്മളത് ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ പൂരം നക്ഷത്രത്തിൽ പിറന്ന ചിലർക്കെങ്കിലും സഹോദരി സഹോദരന്മാരൊക്കെ ശത്രുപക്ഷത്താവാനും സാധ്യതയുണ്ട് കേട്ടോ. അതൊരു പക്ഷേ ഇവരോട് മുട്ടിയാൽ നടക്കില്ല, വിജയിക്കില്ല എന്നുള്ളത് കൊണ്ടോ ഇവരെ പരാജയപ്പെടുത്താൻ ഒരു കൂട്ടം കൂടുന്ന ആക്രമിച്ചാൽ ഒരുപക്ഷെ ഇവരുടെ പരാജയം കാണാൻ പറ്റും, ഒരു സമാധാനം കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടുമാവാം കേട്ടോ. എന്തായാലും വളരെ നല്ല മനസ്സിനുടമകളും വളരെ നല്ല ഗുണശീലങ്ങളുമുള്ളവരാണ് പൂരനക്ഷത്രക്കാർ. ആരെയെങ്കിലും വിശ്വസിച്ചാൽ അങ്ങേറ്റം വിശ്വസിക്കുകയും അതിൽ നിന്ന് ഒരുപാട് പ്രവർത്തന മേഖലകളിലൊക്കെ ചതി പറ്റാനും സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ വരാനും ഈ നക്ഷത്രക്കാർക്ക് ചിലർക്ക് സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂ സൂക്ഷിച്ചു നിൽക്കുക. അതുപോലെ ഒരു കാര്യം പറഞ്ഞാൽ, ഒരു വാക്കൊക്കെ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോവാനും ഇവർ തയ്യാറാവും. ഇവരുടെ ആ കൃത്യനിഷ്ഠ അല്ലെങ്കിൽ ഇവരുടെ ആ എന്താ പറയുക അധ്വാനം നമ്മൾക്ക് മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന രീതിയിൽ തന്നെ കഠിന അധ്വാനികളായിരിക്കും. സ്വന്തമായി ഒരുപാട് പരിവർത്തനങ്ങളൊക്കെ ജീവിതത്തിൽ സ്വയം അനുഭവിക്കേണ്ട വരുന്ന നക്ഷത്രം കൂടിയാണ്. അതിന് ചിലപ്പോൾ കുടുംബാംഗങ്ങളോ ബന്ധുബലമോ ഒന്നും നമുക്ക് കൂടെ ഉണ്ടാവണമെന്ന് വരില്ല. നമ്മൾ ഒരുപാട് കഷ്ടങ്ങളും ത്യാഗങ്ങളും ക്ലേശങ്ങളും ഒക്കെ അനുഭവിച്ച് ജീവിതത്തിൽ ഒരുപാട് ദുരിത പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് കയറി നമ്മൾ ഒരു ഉന്നതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഒരു ചവിട്ടുപടി നമ്മളൊന്ന് സേഫാക്കിയാൽ പിന്നീട് വലിയ പോരായ്മകളൊന്നും വരാതെ ഇവരങ്ങനെ കയറി പോവുകയും ചെയ്യും കേട്ടോ. ചിലർ ഇവർക്ക് വരുന്ന പങ്കാളി നല്ല ഒരു ബലമുള്ള, ഇവരുടെ നക്ഷത്രത്തെക്കാൾ ബലമുള്ള നക്ഷത്രം കൂടിയാണെങ്കിൽ വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യാൻ അത് സഹായിക്കുകയും ചെയ്യും. ജീവിതത്തിൻ്റെ പല തുറകളിലും പല മേഖലകളിലും പൂര നക്ഷത്രത്തിൽ പിറന്ന ഒരുപാട് ആളുകൾ അവരുടേതായ കർത്തവ്യത്തിൽ നിരതര ആയിരുന്നു കൊണ്ട് വളരെ നല്ല ഗുണങ്ങളെ അല്ലെങ്കിൽ വളരെ പ്രയോജനകര കാര്യങ്ങൾ ഏവർക്കും ചെയ്യുന്നവർ തന്നെയാണ്.
അതുപോലെ തന്നെ സമൂഹത്തിൽ നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി അത് വിജയിപ്പിച്ച് കൊണ്ടുവരാനും മറ്റുള്ളവർക്ക് കൂടി അത് വേണം അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കണം എന്നൊക്കെ ചിന്തിച്ച് ഓരോന്നിനെക്കുറിച്ചും അഭിപ്രായ സ്വാതന്ത്ര്യത്തോടു കൂടി മറ്റുള്ളവരോട് സംസാരിക്കാനും ആരുടെയും മുഖം നോക്കി സ്തുതിവാക്കുകൾ പറയാതെ നിന്ന് കാര്യങ്ങൾ നടത്തിയെടുക്കാനുമൊക്കെ ഇവരുടെ ഒരു കഴിവ് മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്നതാണ്. അപ്പോൾ വളരെ നല്ലൊരു നക്ഷത്രമാണ് പൂരം. വളരെ എന്താ പറയുക, ഒരുപാട് വിദ്യാഭ്യാസത്തെ കഴിഞ്ഞും കൂടുതൽ അറിവുകൾ നേടിയെടുക്കാൻ സാധിക്കുന്ന നക്ഷത്രമാണ്. ചിലരൊക്കെ ഒരാത്മീയ മേഖല പോലെ ഒറ്റയ്ക്കൊക്കെ അങ്ങ് നിന്നു പോകുന്ന, അല്ലെങ്കിൽ വിവാഹ ബന്ധങ്ങളിലൊക്കെ വിള്ളലുകളൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ മാനസികമായിട്ടൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പൂരം നക്ഷത്രക്കാരെയും കണ്ടുവരാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും പൊതുവിൽ എല്ലാ പൂരം നക്ഷത്രക്കാരും വളരെ നന്മയുള്ളവരും ശ്രേയസ്സുള്ളവരും നല്ല മനസ്സിനുടമകളുമാണ്. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ പൂരം നാളുകാരുടെ പുറകെ നെട്ടോട്ടം ഓടുന്നതിന് കൂടെ നിന്ന് നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.